സംസ്ഥാനത്തും amebic meningoencephalitis എന്ന് പറയുന്ന രോഗം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. വിവിധ മേഖലകളിൽ നമ്മളുടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇപ്പോൾ ഈ ഒരു അതായത് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ആ ഒരു രോഗം സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യ വകുപ്പിൻ്റെ, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിയുടെ കർശന ജാഗ്രതാ നിർദ്ദേശം വരുന്നുണ്ട്. നമ്മളുടെ വീടുകളിൽ വർഷങ്ങളായിട്ട് കഴുകാതെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്ടർ ടാങ്ക് ഉൾപ്പെടെ കാണും. അതുപോലും ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ പ്രധാന അറിയിപ്പ് വന്നു ചേർന്നിട്ടുള്ളത്. ജലവുമായി ബന്ധപ്പെടുന്നവർക്ക്, അതായത് ജലവുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നവർക്ക് വരുന്ന ഒരു ഗുരുതര രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അല്ലെങ്കിൽ amebic meningoencephalitis എന്ന് പറയുന്ന രോഗം. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം മരണസാധ്യതയുള്ള ഈ രോഗത്തിന് കൃത്യമായിട്ട് ഒരു പ്രതിവിധി ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മാർഗരേഖകൾ, അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൃത്യമായിട്ട് പരിശോധനകൾ തയ്യാറാക്കി വരികയാണ്. കൃത്യമായിട്ട് രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള ചികിത്സാ രീതികൾ, അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതുണ്ട്, നടപ്പാക്കേണ്ടതുണ്ട് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളുടെ സംസ്ഥാനം മുൻകൈയെടുത്ത് I C M ആറുമായിട്ട് സഹകരിച്ച് പ്രത്യേക പാനൽ ഇത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, വൃത്തിഹീനമായിട്ടുള്ള കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള വെള്ളം, അതോടൊപ്പം തന്നെ പായൽ പിടിച്ച കുളങ്ങളുണ്ടാകും, അതോടൊപ്പം തന്നെ ഒഴുകുന്ന തോട് ആണെങ്കിൽ പോലും മാലിന്യം നിറഞ്ഞതാണ് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു വൃത്തി ഇല്ലാത്തതാണ് എങ്കിൽ ഒരു പക്ഷേ ഈ ജലവുമായിട്ടുള്ള സമ്പർക്കം നമ്മളെ ഈ രോഗത്തിലേക്ക് വഴിതെളിച്ചേക്കാം. അമീബിക് മസ്തിഷ്ക ജ്വരം നമ്മളിൽ പിടിപെട്ട് കഴിഞ്ഞാൽ കഠിനമായിട്ടുള്ള ശരീരവേദന, തലവേദന, അതോടൊപ്പം തന്നെ പനി, ശ്വാസമുട്ടലുണ്ടാകാം, അതോടൊപ്പം തന്നെ ഓക്കാനം, ഛർദി പോലുള്ളവ, അതോടൊപ്പം തന്നെ കഴുത്ത് തിരിക്കുന്നതിന് ബുദ്ധിമുട്ട് ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ഇങ്ങനെയുള്ളവർ ഈ വിവരം, അതായത് ജലവുമായിട്ട് സമ്പർക്കമായതിനു ശേഷമാണ് ഈ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് എന്ന ആരോഗ്യ വിദഗ്ധരോട് പറഞ്ഞു തന്നെ കൃത്യമായിട്ട് ഇതിൻ്റെ ചികിത്സകൾ തേടണം. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള മരുന്നുകൾ നൽകുന്നതിന് വേണ്ടി, അതായത് പ്രതിരോധ മരുന്നുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, ഡോക്ടർമാർക്ക് അത് നൽകുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു പക്ഷേ രോഗം ഗുരുതരമാകുന്നതിന് അത് നമ്മളുടെ മരണത്തിലേക്ക് തന്നെ വഴിതെളിച്ചേക്കാം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് അതീവ ജാഗ്രത തന്നെയാണ് ഈ ഒരു സമയത്ത് നൽകുന്നത്. വേനൽക്കാലങ്ങളിൽ, അതായത് വെള്ളം കുളങ്ങളിലൊക്കെ കുറയുന്ന സമയത്താണ് അമീബകൾ ധാരാളമായിട്ട് വർദ്ധിക്കുന്നത്. ചെളിയിലുള്ള ഈ അമീബകൾ നമ്മൾ വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് വെള്ളം കലങ്ങുന്നതോടുകൂടി ഇത് നമ്മളുടെ മൂക്കിനുള്ളിലേക്ക് കയറുന്ന ഒരു സാഹചര്യം വരുന്നു. പിന്നീട് ഇവ നമ്മുടെ തലച്ചോറിനെ കീഴ്പ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ള ജാഗ്രത നിർദ്ദേശം നമ്മുടെ സംസ്ഥാനത്ത് പുറപ്പെടുവിച്ച സ്ഥിതിക്കാണ് ഈ ഒരു അറിയിപ്പ് കൂടി ഇപ്പോൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ലോകത്താകമാനം ചികിത്സയിലൂടെ പതിനൊന്നോളം ആളുകൾ മാത്രമാണ് ഈ ഒരു രോഗത്തിനെതിരെ രോഗമുക്തി പ്രാപിച്ചിട്ടുള്ളത്. അത് നമ്മുടെ കേരളത്തിലെ രണ്ടു പേര് കൂടിയുണ്ട്. അങ്ങനെയാണ് ഈ ഇതിൻ്റെ രോഗമുക്തി നിരക്ക് എന്നൊക്കെ പറയുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളിൽ ഒരാൾക്ക് എന്ന തോതിലൊക്കെയാണ് നിലവിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ക്ലോറിനേഷനൊക്കെ നടത്തിയിട്ടുള്ള നമുക്ക് വാട്ടർ തീം പാർക്കുകളുണ്ട്, അതോടൊപ്പം തന്നെ സ്വിമ്മിംഗ് പൂളുകളുണ്ട്. ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് പരിപാലിക്കുന്നതാണ് എന്ന് തീർച്ചയായിട്ടും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം, അറിഞ്ഞിരിക്കണം. അതിനുശേഷം മാത്രമേ വെള്ളത്തിലിറങ്ങാവൂ. ഇതോടൊപ്പം തന്നെ കാതുകളിൽ പഴുപ്പുള്ളവർ, അതോടൊപ്പം തന്നെ തലയ്ക്ക് ശസ്ത്രക്രിയകളൊക്കെ കഴിഞ്ഞിട്ടുള്ളവരുണ്ടാകും. അങ്ങനെ മറ്റ് ശാരീരിക അസ്വസ്ഥതകളുള്ളവർ ഈ സമയത്തൊക്കെ വെള്ളത്തിലിറങ്ങുന്നതും പരമാവധി ഒഴിവാക്കണം. ഇനി അതോടൊപ്പം തന്നെ മൂക്കിലൂടെ ഇത്തരത്തിൽ വെള്ളം പ്രവേശിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നേസൽ ക്ലിപ്പുകളൊക്കെ നമുക്ക് വാങ്ങാൻ ലഭിക്കും. അങ്ങനെയുള്ള സാമഗ്രികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വാട്ടർ ടാങ്കുകൾ അത് കൃത്യമായിട്ട് വൃത്തിയായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമല്ല എന്ന് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ നട്ടിലിൽ നിന്നുള്ള സ്രവം പി സി ആർ പരിശോധനയ്ക്ക് വിധേയമാക്കിയാണ് രോഗം കൺഫേം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അമീബയ്ക്കെതിരെ ശക്തമെന്ന് കരുതുന്ന അഞ്ചോളം മരുന്നുകളുടെ ഒരു സംയുക്തമാണ് ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. നമ്മൾ കുടിവെള്ളത്തിനായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ദിവസേന കൈകാര്യം ചെയ്യുന്ന ജലം സ്രോതസ്സുകൾ അത് കൃത്യമായിട്ട് വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി, ക്ലോറിനേഷൻ നടത്തുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നമ്മളുടെ ഭാഗത്തു നിന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.